ഹായ് ഫ്രണ്ട്സ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെസ്സേജ് പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പല പ്രാവശ്യവും പറഞ്ഞൊരു കാര്യമാണ് ഈ ഓഫറുകൾ, ഓൺലൈൻ ഓഫറുകൾ. ഒരുപാട് ഓഫറുകളായിട്ടുള്ള ലിങ്കുകൾ നമുക്ക് വരും. ഇപ്പോ വളരെ വേഗത്തിൽ വാട്സപ്പ് കൂടെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഓഫർ ലിങ്കാണ് മീഷോ. മീഷോന്റെ ഗിഫ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട്, അതുപോലെ ഖത്തർ എയർവേസ്, ഇത് രണ്ടും ഇങ്ങനെ സ്പ്രെഡ് ആയി കൊടുക്കുക. ഒരുപാട് ആൾക്കാർ എനിക്കും തന്നിക്ക് ഇന്ന് രാവിലെ എൻ്റെ മോള് വാപ്പിച്ച് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അതെന്താണെന്ന് നോക്കുന്നവർക്ക് എനിക്ക് ഷെയർ ചെയ്തെന്ന്. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് എല്ലാവരെയും അറിയിക്കാം. ഫാമിലി ഗ്രൂപ്പുകളിലും എല്ലാ ഗ്രൂപ്പുകളിലും എല്ലാവരും ഇങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്താ ഇതിന്റെ സത്യാവസ്ഥ? ഈ ലിങ്കുകൾ, ഇങ്ങനത്തെ ലിങ്കുകൾ കംപ്ലീറ്റ്ലി ഫേക്ക് ആണ്. നമ്മൾ പല പ്രാവശ്യം പറഞ്ഞാണ്. ഒരു ലിങ്ക് ഓപ്പൺ ചെയ്താൽ അതിന്റെ ജെനുവിനിറ്റി നമുക്ക് ഒരു സാധാരണക്കാരൻ പെട്ടെന്ന് മനസ്സിലാക്കാനാണ്. ഇപ്പൊ ഈ മീഷോന്റെ ലിങ്ക് അല്ലേ ഇതിലുണ്ട്, ഞാൻ ഒന്ന് തുറന്നു നോക്കട്ടെ. ബ്രൗസർ കൂടെ ഓപ്പൺ ആവും. അതില് ആ കൺഗ്രാചുലേഷൻസ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് നാല് ചോദ്യത്തിന് നിങ്ങൾ കറക്റ്റ് ആയിട്ട് ഉത്തരം പറഞ്ഞാൽ നിങ്ങൾക്ക് ഐഫോൺ ഫിഫ്റ്റീൻ കിട്ടുന്ന മീഷോന്റെ ഓഫർ പറയുന്നത്. ആനിവേഴ്സറി ഡേ ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടോ വരുന്നത്. ഇപ്പോ ഇതിന്റെ നമ്മളിപ്പോ എന്തൊരു ഓഫറിനായാലും എന്തിന്റെ കാര്യത്തിനായാലും അതിന് കുറെ റിവ്യൂസും റേറ്റിംഗും അതുപോലെ കമന്റ്സ് ഒക്കെ ഉണ്ടാവും. ഇതിന്റെ താഴെ കുറെ കമന്റുകളുണ്ട്. നിങ്ങൾ ആ കമന്റുകളൊന്ന് നോക്കുക. അത് നോക്കിയാൽ മാത്രം മനസ്സിലാവും നിങ്ങൾക്ക് ഇത് ഫേക്കാന്ന്. വേറെ ഒന്നും നോക്കണ്ട. ആ കമന്റുകൾ ഇപ്പൊ ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഏത് മീഡിയയിലേക്കായാലും അവരെ പ്രൊഫൈലിലേക്ക് നമുക്ക് പോകണം. ആരാന്നോ കമന്റ് ചെയ്ത് ആ കമന്റ് ചെയ്ത ആളിലേക്ക് നമുക്ക് പോകണം. ഇതിലുള്ളത് കംപ്ലീറ്റ് ഇവര് കൂട്ടിച്ചേർത്ത പ്രൊഫൈൽ പിക്ചറുണ്ട്, പേരുണ്ട്, കമന്റും ഉണ്ട്. ആ പ്രൊഫൈൽ പിക്ചറിലോ പേരിലോ എന്തിലോ ഒന്ന് തൊട്ട് നോക്ക്. ജസ്റ്റ് അത് തൊടുക എന്നല്ലാണ്ട് ഒന്നും സംഭവിക്കില്ല. നമ്മളൊരു ടെക്സ്റ്റ് എഴുതി അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഒട്ടിച്ച് വെച്ചതിൻ്റെ അവിടെ നിൽക്കുന്നതേ ഉള്ളൂ. അത് ആഡ് ചെയ്ത കമന്റ് ഒന്നുമല്ല. അത് അത് മനസ്സിലാക്കിയാൽ തന്നെ നിങ്ങൾക്കിത് ഫേക്ക് ആണെന്ന് മനസ്സിലാവും. പിന്നെ ഈ ക്വസ്റ്റ്യൻസ്, നാല് ക്വസ്റ്റ്യൻസിന് നമ്മൾ ആൻസർ കൊടുത്തു പോയി കഴിഞ്ഞാൽ എന്താ പറയുക, ഇരുപതാക്ക് അല്ലെങ്കിൽ അഞ്ച് ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. എന്തിനാ ഇതിന്റെ ഒക്കെ ആവശ്യം? ഇത് അവരെ സൈറ്റിലേക്ക് ട്രാഫിക് കൊണ്ടുവരാനുള്ള ഒരു ഏർപ്പാടായിരിക്കും. അല്ലെങ്കിൽ ഇത് ഇത് കാരണം അവരെന്താണ് ഉദ്ദേശിക്കുന്നത് അത് പെട്ടെന്ന് നമുക്ക് മനസ്സിലാകില്ല. എന്തായാലും ഇങ്ങനത്തെ സ്പാം ലിങ്കുകൾ ഒരു ഇങ്ങനത്തെ ഒരു ഓഫർ ഒന്നും ആരും കൊടുക്കുന്നില്ല. കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ജെനുവിനായിട്ട് അവരെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കൂടെ കൊടുക്കും. അല്ലാണ്ട് ഇങ്ങനത്തെ സ്പാം ലിങ്ക് കൂടെ ഒന്നും കൊടുക്കില്ല. ഇരുന്നിക്ക പറയുന്നത് എന്തിനാ ഇങ്ങനെയൊക്കെ ഷെയർ ചെയ്യും? നിങ്ങൾക്ക് കിട്ടിയുള്ളൂ എനിക്ക് തന്നെ കിട്ടും. നമ്മളെ കൊള്ള വരികളുള്ള വേറെ എവിടെയും പോകുകയില്ല, നമ്മളെ കൊള്ള തന്നെ വരും. അപ്പൊ ഇങ്ങനത്തെ ലിങ്കുകൾ കാണുന്നവർ ഒന്ന് ആലോചിച്ചിട്ട് ഷെയർ ചെയ്യുക. വെറുതെ ക്ലിക്ക് ചെയ്ത് വേണ്ടാത്ത പ്രശ്നത്തിലാകണ്ട. ചിലപ്പോൾ ഇങ്ങനത്തെ സ്പാം ലിങ്ക് കൂടെ എന്തെങ്കിലും അറിയാ അറിയപ്പെടാത്ത സോഫ്റ്റ്വെയർ നമ്മളെ ഫോണിൽ ഇൻസ്റ്റാൾ ആയിട്ടുണ്ടെങ്കിൽ നമ്മളെ ഫോണിന്റെ കംപ്ലീറ്റ് ആക്സസ് അത് ഷെയർ ചെയ്ത് അല്ലെങ്കിൽ അത് ക്രിയേറ്റ് ചെയ്താക്കിക്കുക. അതിനൊന്നും മെനക്കെടണ്ട.
തിരിഞ്ഞിക്ക പറഞ്ഞ് ആർക്കറിയാം, തിരിഞ്ഞോലിക്ക് തിരിയും, അല്ലാതെ ഒരു നാട്ടം തിരിയും എനിക്ക് പണ്ടാരം. അപ്പൊ എന്തായാലും ഇനി നിങ്ങൾ ഇങ്ങനത്തെ ലിങ്ക് എന്താ ഷെയർ ചെയ്യണം. ജെനുവിൻ ആയിട്ടുള്ള ഷെയർ ചെയ്യണം, ഷെയർ ചെയ്യേണ്ടതല്ല. പക്ഷെ നമുക്ക് കിട്ടുന്ന ലിങ്കുകൾ സ്പാം ആണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം അതിനെപ്പറ്റി ലിങ്ക് ഓപ്പൺ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ചെയ്തതിന് ശേഷം അതിൽ എന്തൊക്കെയാ ഉള്ളത്, അതിന്റെ ജെനുവിനിറ്റി എന്താണ്, അതിന്റെ you are L എങ്ങനെയാണുള്ളത്, അതിന്റെ റിവ്യൂസ് എങ്ങനെയാണുള്ളത്, ഇതെല്ലാം ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്തോ, നിങ്ങൾക്ക് അത് ജെനുവിനാന്ന് തോന്നിക്കുന്നെങ്കിൽ. അല്ലെങ്കിൽ ഒഴിവാക്കി കണ്ടപാടെ തുറക്കുക, അല്ലെങ്കിൽ ഞെക്കുക, അങ്ങ് ഷെയർ ചെയ്തു എന്താക്കാനാ. പിന്നെ മലയാളിയൊക്കെ പ്രത്യേകിച്ച് ഒരു കാര്യമുണ്ട്, എന്റെ ഓഫർ അല്ലെങ്കിൽ ഗിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ പയ്യെ തന്നെ പോയിക്കോളും. സംഭവങ്ങൾ ഈ വീഡിയോ ഇങ്ങനത്തെ ലിങ്കുകൾ ഷെയർ ചെയ്യുന്ന നിങ്ങളെ ചങ്ങായിമാർക്കൂടെ ഷെയർ ചെയ്ത് കൊടുത്തേക്കെ. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെന്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus meppayur. Thank you so much.